എവിടെ ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ റോബസ്റ്റിൻ്റെ കന്നുണ്ടാക്കുക. അതായത് കന്നിൻ്റെ മുകളിൽ നിന്ന് ചെറിയ തൈകൾ, ഇതാണ് കന്ന്. ഇത് വെക്കാം, സൂചിക്കന്നായിരുന്നു ആയത്, സൂചിക്കന്നായിട്ട് വെക്കാം. ഇതിപ്പോൾ ഞാനിത് വേറെ രീതിയിൽ പാക്കറ്റിൽ, പോളിത്തീൻ പാക്കറ്റിൽ ആക്കി വെക്കാണ് വേറെ രീതിയിൽ. ഞാൻ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിരുന്നു. കാരണം കന്നുണ്ടാക്കരുത്, ചെറിയ കന്ന് വെച്ചിട്ട് അത് മുളച്ച് പൊന്തിയുണ്ട്. അല്ലേ? കന്ന് പല രീതിയിലും ഉണ്ടാക്കുക. ടിഷ്യൂ കൾച്ചറുണ്ട്. ഇതേമാതിരി ഒരു ഇതിൻ്റെ അഗ്രമുളത്ത് നിന്ന് 3000 തൈ വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ടിഷ്യൂ കൾച്ചർ. പിന്നെ ഞാൻ വേറെ ഒരു രീതിയിൽ കൂടി ഞാൻ തൈ ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിരുന്നില്ലേ, ഇത് അഗ്രം വളർത്തുന്ന തൈ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇത് വേറെ രീതിയിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ നാണിതിനെ കന്ന് പൊട്ടുക, ഉണ്ണി പൊട്ടുക എന്നൊക്കെ പറയും. കണ്ടോ, പൊട്ടുക. ഇതിൻ്റെ മെയിൻ തൂമ്പാടുത്ത്, ആ സൂചിക്കന്നിൻ്റെ മെയിൻ തൂമ്പാടുത്ത് ഇതിങ്ങനെ വെച്ചാലും ഉണ്ടാവും. പക്ഷെ ഒരെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല കൊല എടുക്കും. 30-32 കിലോ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ 3 കൊലകൾ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടല്ലേ. ഇതിങ്ങനെ വെച്ചാലും ഉണ്ടാവും, പക്ഷേ ഇത് വെട്ടിക്കളയുന്നുള്ളൂ. ഈ ഒറ്റ തൂമ്പും വെച്ചിട്ടുണ്ടാക്കാം. പക്ഷേ ഇത് ഞാൻ അങ്ങനെയല്ല ചെയ്യണേ, ഇത് നശിപ്പിക്കുകയാണ്. ഇത് നശിപ്പിച്ച് ഞാൻ ഇവിടുന്ന് ഇതിട്ടിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ സാധാരണ കവറിൽ വെച്ചിട്ട് നട്ടിട്ട് ചെറിയ കന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം മാത്രമേ കിട്ടുള്ളൂ, ഒരു വാഴ മാത്രമേ, ഒരു കന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം കിട്ടും. അത് മൂന്നെണ്ണം തുമ്മുന്ന് കിട്ടും. മറ്റു ഒരെണ്ണം ഇപ്പോൾ 3 തൈ തുമ്മുന്ന് ഉൽപ്പാദിപ്പിക്കാം. അതിങ്ങനെ ഇങ്ങനെ ഇതാക്കുക. ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ തൈ ഉണ്ടാക്കുന്നത്.
ഇത് മതി. ഇനി ഇതുണ്ടാക്കാം. ആ പേരുണ്ടില്ലേ, ശരിയാണ്, പേരുണ്ട്. ഇതിന് മെയിനാണ്, മെയിൻ തൂമ്പാണിത്. അതേമാതിരി ഇതാ, ഇത് വെട്ടാൻ വഴുകിയിട്ടേ
നിങ്ങൾ സോപ്പ് നിങ്ങൾ ഫൈന് ചോദിക്കൊണ്ട് ആ പറയും. നിങ്ങളൊന്നും പറയണ്ട, ഞാൻ കൊടുത്താൽ മതി. നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ സോപ്പ് തന്നാൽ മതി, സാബൂൺ തന്നാൽ മതി എന്ന് പറയും. അത് പറഞ്ഞിട്ടല്ലേ തരണ്ടേ.
ഇത് തൂമ്പുള്ളത്. ഇത് പോളിറ്റിക്കാരപ്പം ഇല്ലാത്ത ഗ്രോ ബാഗ് കഴിഞ്ഞിരിക്കണ്. വേരൊക്കെ പിടിക്കലുണ്ടോ പേര്.
എന്നാലും എൻ്റെ വീഡിയോസ് കാണിച്ചില്ല, വീഡിയോ ഒരു കാണിച്ചില്ല, തൈ ഉണ്ടാക്കണേ അത് മുളച്ച് വന്നത് ആറെണ്ണം വെച്ചിരുന്നു. അതിൽ മൂന്നെണ്ണം വലിയ തൈയായിട്ട് മൂന്ന് തൈ കൊണ്ടുപോയി നടാൻ കൊണ്ടുപോയി. അപ്പോൾ ഇത് മൂന്നെണ്ണം ഇത് നടാൻ കൊടുക്കാനുള്ളതിന് ഇപ്പോൾ ആവശ്യക്കാരനെ കൊടുക്കും, വിലക്കല്ല, സൗജന്യമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുക, ഒരു രസമല്ലേ. എന്നിട്ട് ആർക്കാ ആവശ്യക്കാർ കൊണ്ടുപോകുക. ഇതിപ്പോൾ ലാസ്റ്റ് മുളച്ചത് ഒരു ഉണ്ടോ. അപ്പോൾ നമ്മളേ ഇത് നടാൻ നോക്കി നടക്കുമ്പോൾ ഗ്രോ ബാഗില്ല, ഗ്രോ ബാഗ് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമുക്ക് തൽക്കാലം കാര്യം ചെയ്യാം. ഞാൻ കുരുമുളകിൻ്റെ തൈ വള്ളി വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പോയിട്ട് കവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇതൊക്കെ നടുക. എന്നിട്ട് ഇത് പിടിച്ചതിന് ശേഷം നമുക്ക് വലിയ ഗ്രോ ബാഗ് മാറ്റി നടുക. അപ്പോൾ തൽക്കാലത്തിൽ നടുക. ഞാൻ സാധനം ഉണ്ടെന്ന് വെച്ച് അപ്പോൾ സാധനം ഇല്ല. അപ്പോൾ മുറിക്കാനും മുറിക്കും. ചെന്ന് നോക്കുമ്പോൾ അപ്പോൾ സാധനം തീർന്നിക്കണ്. അതായത് കട്ട് ചെയ്തില്ലേ, ഇനിയിപ്പോൾ ബാഗ് ചെന്നെടുത്ത് കഴിഞ്ഞപ്പോൾ ഗ്രോ ബാഗ് കൊടുത്തിട്ടിപ്പോൾ നടക്കൂല. തിരക്കാരുമ്പോൾ മാറ്റി നടുക. ഇത് പ്രോട്ടീൻ മിക്സും തയ്യാറാക്കിയാണ്. ഇത് മണ്ണ്, വളപ്പൊടി, വെണ്ണീർ, കമ്പോസ്റ്റ്, പിന്നെ കുമ്മായം ചേർത്തിട്ട് കേട്ടോ, കുമ്മായം തീർത്തിക്കണ. അത് മൂന്ന് ആ മിശ്രിതം കൂടിയിട്ട് മിക്സ് ചെയ്താണ്. ഇത് വേറെ രൂപത്തിൽ കൂടെ തൈ ഉണ്ടാക്കണം. ഇനി കാണിച്ച പിന്നീട് കാണിച്ചിട്ടുണ്ട്. ഇത് വലിപ്പം പോരായാണ്. ഇതിൻ്റെ മുകളിങ്ങനെ മണ്ണില്ല. ഇത് മുളച്ച് പൊന്തിട്ട് വലിയ ഗ്രോ ബാഗ് മാറ്റി നടണം. ഇപ്പോൾ തൽക്കാലം വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് മുറിച്ച് വെച്ചില്ലേ, അതെല്ലാം ഇങ്ങനെ ഇനിയിപ്പോഴേ ഇനിയിപ്പോൾ പോയിട്ട് വളാഞ്ചേരി പോയിട്ട് വാങ്ങിയിട്ടൊക്കെ പോകണം. അപ്പോൾ നടക്കൂല. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണ്, ഉച്ചയ്ക്ക് ശേഷമേ ജുമാക്ക് ശേഷമൊക്കെ നടക്കുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഞാൻ ഇപ്പോൾ വലിയൊരു ഉഷാറിനല്ല ഇപ്പോൾ ഞാൻ നടന്നത്, കാരണം മാറ്റി നടണ്ടേ.
കുരുമുളക് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടി കൂടുതൽ തയ്യായിരുന്നു. ഇത് പാക്കറ്റാണ്. ഇതേ രീതിയിലൊന്നും ഇവിടെ ആരും വാഴന്റെ റോബസ്റ്റ് വാഴയുടെ തയ്യൊന്നും തയ്യാറാക്കണില്ല. സാധാരണ കൊല വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കുറ്റി പറിച്ച് കട പറിച്ചിട്ട് സൂചിക്കന്നാണ് സാധാരണ എല്ലാവരും നടാറ്. അപ്പോൾ ഞാൻ അങ്ങനെ നടാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സൂചിക്കണ്ണം നടുന്നേറ്റവും ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുക ഈ ഇതേമാതിരി ചെറിയ തൈ ഉൽപ്പാദിപ്പിക്കുക അതാണ്. ഇതാകുമ്പോൾ മെച്ചെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ നല്ല വളർച്ച കിട്ടും ചെയ്യും. പോരാത്ത 1000 ആവില്ല. 1000 മുമ്പ് കട്ടക്കേടെന്നൊക്കെ പറയും. കാരണം സൂചിക്കന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 മുമ്പായിട്ടൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇതാകുമ്പോൾ ഉണ്ടാവില്ല, നല്ല വളർച്ച കിട്ടും. അതാണ് ഇതിനുള്ള മെച്ചമുള്ളത്. ഒറ്റക്കൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. നല്ല വളർച്ചയിൽ പെട്ടെന്ന് നല്ല കൊലക്കാൻ കാലം ഇത് സൂചിക്കന്ന് വെക്കുന്നതായിട്ട് ഒരു 10 ദിവസമൊക്കെ വഴുകുത്തത് നല്ല വളർച്ച ഉണ്ടാവും. ഒറ്റക്കൊന്നും പോകില്ല. അതാണ് മെച്ചം. 30-35 കിലോനൊക്കെ ശരാശരി ഉണ്ടാവാറുണ്ട്. ഇത് തൂമ്പുള്ള എന്നാണ്, കുഴപ്പമില്ല. തൂമ്പ് വരണ വേര് പിടിച്ചതിന് ശേഷം തൂമ്പ് വരുള്ളൂ. നമുക്ക് അടുത്തില്ലേ വളഞ്ഞിരിക്കണ നോക്കണ്ട കേട്ടോ. സാധനം വേര് വന്നാൽ നീർന്നിട്ട് വരും. വളഞ്ഞിരിക്കണതേ നോക്കണ്ട അറിയാം, സാധനം നേർന്ന് വരും.
ഇത് വേര് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോ ബാഗിൽ മാറ്റി നടന്നു തരും. ഇത് വേര് നിങ്ങളുള്ള വ്യാസമല്ല. ഇത് 8-4 പോയിട്ട് കവറാ, ഇത് പോരല്ലോ.
എന്നാ പിന്നെ എന്തോരൊക്കെ പറ്റി
അപ്പോൾ നടല് കഴിഞ്ഞു, ഇനി നനക്കണം. അപ്പോൾ ഇതേമാതിരി വാഴ കന്നെടുത്തിട്ട് അതിന് മുകളിൽ വെട്ടിയിട്ട് അതിന് എല്ലാവരും ഓരോ ഇതേമാതിരി വെച്ച് ഓരോ വാഴ റോബസ്റ്റിൻ്റെ കന്നുണ്ടാക്കി. റോബസ്റ്റ് അല്ല, എല്ലാ വാഴയും ഉണ്ടാക്കാം, റോബസ്റ്റ് മാത്രമല്ല. ഇതേമാതിരി റോബസ്റ്റിൻ്റെ കന്നുണ്ടാണ്, റോബസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് റോബസ്റ്റ് വാഴയോട് കൂടുതൽ താല്പര്യം, ഏറ്റവും കൂടുതൽ താല്പര്യം റോബസ്റ്റ് വാഴ. ഞാൻ റോബസ്റ്റ് വാഴയുടെ വീഡിയോസ് മാത്രം ചെയ്യുന്നു. എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതലുള്ളത് റോബസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതേമാതിരി എല്ലാവരും ചെയ്തിട്ട് ഓരോ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇനി കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അത് ആദ്യം മുതൽ അവസാനം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.